ഹായ് മകൾസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ചെറിയൊരു സിമെൻറ്റിൻ്റെ റോഡാണ് കേട്ടോ. നമ്മൾ പോരുന്ന വഴിക്കൊക്കെ വലിയ യമണ്ടൻ ചന്ദനമരങ്ങളുണ്ടായിരുന്നു. ആക്ച്വലി എനിക്കത് ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ചന്ദനമരമാണെന്ന് മനസ്സിലായത്. നമ്മുടെ നാട്ടിലെ വഴി സൈഡിലൊക്കെ പുളിയൊക്കെ നിൽക്കുന്ന പോലാണ് ഇവിടെ ചന്ദനമരമൊക്കെ നിൽക്കുന്നത് കേട്ടോ. നമ്മൾ മറയൂർ ഫോറസ്റ്റിൽ കണ്ടത് അത്ര വണ്ണം ഇല്ലാത്ത ടൈപ്പായിരുന്നു. പക്ഷേ ഇവിടെ കണ്ടത് നല്ല നല്ല ആജാനുബാഹുവായിട്ടുള്ള മരങ്ങളാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. മഴയായതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങാനോ അതൊന്നും വീഡിയോ എടുക്കാനോ പറ്റിയില്ല. അല്ലാതെങ്കിൽ വീഡിയോ എടുക്കാമായിരുന്നു. അങ്ങ് ദൂരെ ചെറിയൊരു ചെക്ക് ഡാമൊക്കെ കാണുന്നുണ്ട്. കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കെട്ടിയേക്കുന്ന ഒരു ഡാമാണ്. അപ്പം അത് കാണുന്നുണ്ട് ഇങ്ങനെ വെള്ളച്ചാട്ടം പോലൊക്കെ. നല്ല ഭംഗിയുണ്ട്, ഒരു രക്ഷയില്ല. അവൾക്ക് ഫോറസ്റ്റിലായിരുന്നു ജോലി. ഇപ്പോൾ കുട്ടികളൊക്കെ ആയപ്പം ട്വിൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ജോലിക്ക് പോകുന്നില്ല. ഹസ്ബൻഡും ഫോറസ്റ്റിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓൾമോസ്റ്റ് എല്ലാ വെക്കേഷനും പോകുമ്പോഴും ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു വിടും എനിക്കൊരു ചന്ദനക്കഷ്ണം കൊണ്ട് തരണമെന്ന്. തിരിച്ചു വരുമ്പോൾ ചോദിക്കും കൊണ്ടുവന്നിട്ടുണ്ടോയെന്ന്. അപ്പോൾ അവൾ പറയും, പ്രിയ അങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ല പ്രിയ, ചെക്കിങ് ഉണ്ട്, ഡിഫിക്കൽട്ടാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് അന്നൊന്നും അതിനുള്ള ബോധമൊന്നുമില്ലല്ലോ, ഇതിങ്ങനെ കൊണ്ടുവരാൻ ഈസി ആയിട്ട് കൊണ്ടുവരാൻ പറ്റുന്നൊരു കാര്യമല്ല എന്നുള്ളത്. എന്നാലും വെറുതെ അടുത്ത വെക്കേഷന് വീണ്ടും ചോദിക്കും. പക്ഷേ ഇപ്രാവശ്യം ഞാൻ അവളെ ശല്യം ചെയ്തൊന്നുമില്ല കേട്ടോ. പകരം ഞാൻ അവിടെ ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് രണ്ട് ചന്ദനത്തിൻ്റെ തൈകൾ വാങ്ങുകയുണ്ടായി. ഒരു വിൽക്കൽ വിൽപ്പന നിർത്തി വെച്ചേക്കുമായിരുന്നു. പക്ഷേ അത് ഉണങ്ങിപ്പോയതുകൊണ്ടാണ് കേട്ടോ. ഈ വേനൽക്കാലം ആയതുകൊണ്ട് എല്ലാം ഉണങ്ങി നിൽക്കുമായിരുന്നു. പക്ഷേ എൻ്റെ റിക്വസ്റ്റ് മാനിച്ച് അദ്ദേഹം എനിക്ക് രണ്ട് തൈകൾ തന്നു. ഞാൻ കാണിച്ചു തരാം. അത് ഫുൾ ഉണങ്ങിപ്പോയായിരുന്നു. പക്ഷേ നോക്കുമ്പം അല്പം ജീവനുള്ള രണ്ടെണ്ണത്തിനെ നോക്കിയെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ തൈകൾ കിട്ടി. നമുക്ക് ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് ഞാനത് കാണിക്കാം കേട്ടോ. പിന്നെ നമ്മളവിടെ ചെന്നപ്പോഴേക്കും അവൾ നമുക്ക് കട്ടൻ ചായയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റുള്ള തേയിലയുടെ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അടയുണ്ടായിരുന്നു. അടയും നല്ല ടേസ്റ്റി ആയിരുന്നു. റാഗി പ്ലസ് ഗോതമ്പാണെന്നാണ് എനിക്ക് കഴിച്ചപ്പോൾ തോന്നിയത്. പിന്നെ നല്ല മറയൂർ ശർക്കരയൊക്കെ ചേർത്ത് ഉണ്ടാക്കിയ അട. പിന്നെ രംഗുവിൻ്റെ റിലേറ്റീവിൻ്റെ വീടിൻ്റെ അടുത്താണ് നമ്മൾ മീറ്റ് ചെയ്തത്. അപ്പം അവരുടെ വീടിൻ്റെ മുറ്റത്ത് മാതളം കായ്ച്ച് കിടക്കുവാണ് കേട്ടോ. നമ്മുടെ പോലെ തന്നെ ചെമ്പരത്തിയൊക്കെ പൂത്ത് നിൽക്കുന്ന പോലെ ഒരു ഫീലാണ് ഈ മാതളം കാണുമ്പം. നമ്മുടെ നാട്ടിലും ഉണ്ടാവും കേട്ടോ. ഈ കാലാവസ്ഥയിൽ നന്നായിട്ടുണ്ടാവും. ട്രിവാൻഡ്രത്ത് ഹോസ്റ്റലിൽ മുറ്റത്ത് ഇതുപോലെ മാതളം ഉണ്ടായിരുന്നു. നമ്മളൊക്കെ ഇറ അവിടെ നിന്ന് ഇറങ്ങാറ് പഠിച്ചിറങ്ങാറായപ്പോഴേക്കും അത് പൂക്കുകയും കാക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. നല്ല എന്താ പറയുക, തീ ചുമപ്പ് കളറാണ് അതിൻ്റെ പൂവിന്. ഇതിൻ്റെ ഇടയ്ക്കൂടെ നിങ്ങൾക്ക് കാണാമായിരിക്കും സീതപ്പഴം ഉണ്ടല്ലോ, നമ്മുടെ ആത്തച്ചക്കയുടെ വേറൊരു വേർഷൻ, അതും കായ്ച്ചു കിടക്കുന്നുണ്ട് കേട്ടോ നന്നായിട്ട് തന്നെ. അരിനെല്ലിക്കയാണ് കാണുന്നത് കേട്ടോ. നമ്മുടെ ഇരുമ്പമ്പുള്ളിയുടെ അതേപോലെ തന്നെയാണ് ഇലകളും കാര്യങ്ങളൊക്കെ. ആ ഒരു കായിൽ മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. ഇരുമ്പമ്പുളി കായ്ച്ചു കിടക്കണ പോലെ തന്നെ നെല്ലിക്ക ഇങ്ങനെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ നമുക്ക് അരിനെല്ലിക്ക തന്നുവിടുകയും ചെയ്തു കേട്ടോ. മാതളം ഒന്നും പറിക്കാറായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വടുകപ്പുളി, അതായത് പറയാം വലിയ നാരങ്ങയില്ലേ, അച്ചാറിടുന്ന നാരങ്ങ, അതവിടെ ഉണ്ടായിരുന്നു. അപ്പം അതും നമുക്ക് പറിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും മൂത്തിട്ടൊന്നുമില്ല കേട്ടോ. എന്നാലും നമുക്കിങ്ങനെ ഒരു എന്നാ ഇത്ര വർഷത്തിന് ശേഷം നമ്മളൊരു സുഹൃത്തിനെ കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടണം, തന്നു വിടണം എന്നൊക്കെ ഒരു ആഗ്രഹമാവില്ലേ.
ആ കുഞ്ഞാന് തരും. കുഞ്ഞാനെ നമ്മളെ ആന്റി വീട്ടിലേക്ക് വരാൻ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്.
കുഞ്ഞാവന് വേണോ? പാലുകൂടി മാറട്ടെ, എന്നിട്ട് തരാട്ടോ.
ആന്നെ ആ ആന്റി പറ മതി മതി മതി.
അത് മതി. Julie hi.
എന്നാ മാറ്. നിങ്ങളെ കയറി ഫ്രണ്ട് നിൽക്കോ.
അങ്ങനെ നമ്മൾ ചായ കുടിച്ച് മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും സന്ദിപ്പം എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. വീണ്ടും വരണം എന്ന് ആഗ്രഹമുണ്ട്. അവിടെ നമുക്ക് കുറേ റാഗി, അവളുടെ വീട്ടിൽ കൃഷിയൊക്കെ ഉണ്ട്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അമ്മ രണ്ട് കിലോളം റാഗി തന്നു, വടുകപ്പുളി, അരിനെല്ലിക്ക, അങ്ങനെ അവൾക്ക് തരാൻ വരുന്നതൊക്കെ തന്നിട്ടാണ് നമ്മളെ വിട്ടയച്ചത് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. നമ്മൾ തിരിച്ചിറങ്ങുന്നത് നമ്മൾ വന്ന വഴി തന്നെയാണ് കേട്ടോ. വരുന്ന വഴി നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ല ഭംഗിയാണ്, കുറേ വളവുകളും തിരികളും, ചുരം പോലെ തന്നെ, ചുരം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഒരു സൈഡ് ഫുള്ള് പാറയാണ്, ഒരു സൈഡ് കൊക്ക, അങ്ങനെയൊക്കെ നമ്മൾ തിരിച്ചിറങ്ങുവാണ്.
അടുത്ത നമ്മൾ പോണത് ഇരച്ചിൽപ്പാറ വാട്ടർഫോളിലേക്കാണ് കേട്ടോ. നമ്മൾ കുറച്ച് ഓഫ് റോഡ് പോലത്തെ സംഭവങ്ങളുണ്ട്. ഉം, അത്ര നല്ല റോഡല്ല, ചില ഭാഗങ്ങളൊക്കെ മാത്രം നല്ലതാണ്.
കുളിക്കാനും പോണത് കുളിക്കാൻ കുളിക്കാൻ കുളിക്കാൻ
നമ്മളിങ്ങനെ ആ നീല അങ്ങനെയാണോ കുളിക്കണേ?
മൊയില് മൊയിലവിടെ സ്ട്രോബെറി നിന്നോണ്ടിരിക്കുന്നത് തത്തമ്മ.
ആ പുള്ളിക്കാരി. അപ്പൊ നമ്മൾ അതിലേക്ക് പോവാണ് കേട്ടോ. നല്ല ഭംഗി വെച്ചാൽ നല്ല കാതലൊരു ഫുള്ള് കറങ്ങിയേക്കണു സ്ഥലം.
അവരൊക്കെ കുളിച്ചിട്ട് ഞങ്ങൾക്ക് കുളിക്കണം. നമുക്ക് നമ്മൾ കുളിക്കണം.
പന്ത്രണ്ട് മാറ്റിയിട്ട് അന്റെ ഭാഗത്തായ
ആ വീഡിയോ എടുക്കട്ടെ. എനിക്കിപ്പോ എന്റെ ഭാഗത്താന്ന് പറഞ്ഞാലും
അടിപൊളി. ഇയാളെവിടേക്കാ വരുന്നത്?
പിന്നെ
അയാളെ നമ്മളേക്ക് വന്ന് കയറി
ഇല്ല ഇല്ല, അവന്മാരുണ്ടാക്കിയ ബ്ലോക്കാണ്.
പോയിക്കാല്ലേ പോയി ലെഫ്റ്റ് അതിന്റെ കൂടെ കൊടുത്തോ. അങ്ങോട്ട് നോക്കണം എല്ലാരും.
കുളിക്കാം അതില്.
അങ്ങനെ ഇരച്ചിൽപ്പാറ വാട്ടർഫാളും കടന്ന് നമ്മളിങ്ങനെ പോന്നു കേട്ടോ. അവിടെ എത്തിയപ്പോൾ നമ്മളൊന്ന് പെട്ടുപോയി കേട്ടോ. തീരെ വഴി വീതിയില്ലാത്തത് കൊണ്ട് നമ്മൾ സൈഡ് കൊടുക്കാൻ ഇത്തിരി വിഷമിച്ചു. ആ സൈഡ് വന്നപ്പോഴേക്കും നമ്മുടെ വണ്ടിയുടെ സൈഡിൽ ചെറിയ പൊട്ടലൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്നും ക്രോസ് ചെയ്ത് പോന്നു. ഇരച്ചിൽപ്പാറ വാട്ടർഫാൾ ഇങ്ങനെ ജസ്റ്റ് ആ ഒരു എരപ്പ് കാണാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അത് കണ്ട് ആസ്വദിക്കാനൊന്നും പറ്റില്ല. കുറേ ആൾക്കാരൊന്ന് കുളിക്കുന്നുണ്ട്. നമുക്ക് കുളിയൊന്നുമല്ല മുഖ്യം, ഇനി എങ്ങനെയെങ്കിലും ഒരു ഹോട്ടൽ തപ്പി പിടിച്ച് അവിടെ നിന്ന് കുറച്ച് ബിരിയാണി മേടിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് കേട്ടോ. പിള്ളേർ ഭയങ്കര പൊരിഞ്ഞ വഴക്കാട്ടോ അവിടെ കുളിക്കണമെന്നൊക്കെ. അപ്പോൾ അവരെയൊക്കെ ഞാൻ ഒതുക്കിയിരുത്തിയേക്കുവാണ്. എന്നിട്ട് നമ്മൾ പോന്നോണ്ടിരിക്കുവാണ് കേട്ടോ. ഭംഗി ഇനി എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ വയ്യ, ഒരു രക്ഷയില്ല, ഭയങ്കര ഭംഗി. മഞ്ഞ, ബ്ലൂ, ഗ്രീൻ, യെല്ലോ, റെഡ് ഈ ഒരു കോമ്പിനേഷനിലൊക്കെ വ്യൂസ് ഉണ്ട്. ഒരു രക്ഷയില്ല, കടകളൊന്നും ഇല്ലാന്നേ ഉള്ളൂ. നമ്മുടെ റൈറ്റ് സൈഡിൽ ഒരു വലിയ ആറൊക്കെ ഉണ്ട് കേട്ടോ. വലുതെന്ന് വെച്ചാൽ ഭയങ്കര ഭയങ്കരമായിട്ട് പരന്ന് കിടക്കുന്ന ആറ്.
ഇനി നിങ്ങൾ കണ്ടോ, ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. നമ്മളൊക്കെ പുറത്തുനിന്ന് ആര് പോയാലും നമ്മളവിടുത്തെ ഭംഗി ആസ്വദിക്കാനും സന്തോഷിക്കാനും നമ്മുടെ റിലാക്സേഷനൊക്കെ വേണ്ടി പോകുന്ന ആൾക്കാരാണെങ്കിലും നമ്മളാ കാണുന്ന ഭംഗിയൊന്നും അവിടെയുള്ള ജീവിതങ്ങൾക്ക് ഇല്ല കേട്ടോ. സത്യത്തിൽ അവിടെ അവിടെയുള്ള ആൾക്കാരൊക്കെ അവിടുത്തെ പ്രകൃതിയോടും കാലാവസ്ഥയോടൊക്കെ പടപൊരുതി ജീവിക്കുന്ന ആൾക്കാരാണ്. ഈവൻ അവർക്ക് പെട്ടെന്ന് റീച്ചബിൾ ആയിട്ടുള്ളൊരു ഹെൽത്ത് കെയർ സിസ്റ്റം പോലും അവിടെ ഇല്ല. ഈവൻ അവിടുത്തെ പി എച്ച് സി പോലും പ്രോപ്പറായി നോക്കാൻ അവർക്ക് മരുന്ന് കൊടുക്കാനൊരു ഡോക്ടർ ഇല്ലെന്നാണൊക്കെ എനിക്കറിയാൻ കഴിഞ്ഞത്. ഭയങ്കര വിഷമം തോന്നി കേട്ടോ. അവർക്ക് ഒരു അത്യാവശ്യം വലിയൊരു അസുഖം വന്നാലോ അല്ലെങ്കിൽ പ്രഗ്നൻ്റായ സ്ത്രീയെ കൊണ്ടുപോകണമെങ്കിലൊക്കെ അവർക്ക് മൂന്നാർ അടിമാലി ഭാഗത്തേക്കൊക്കെ വരണം. ഈവൻ അട്ടപ്പാടി പോലും നല്ലൊരു ഹോസ്പിറ്റലുണ്ട്, എല്ലാ സൗകര്യങ്ങളുള്ള ഹോസ്പിറ്റലുണ്ട്. അങ്ങനെയൊരു സിസ്റ്റം ശരിക്കും ഈ ഒരു ഭാഗത്തും വേണ്ടതല്ലേ? ഇവിടെയും ജീവിക്കുന്ന ആൾക്കാർ മനുഷ്യർ തന്നെയല്ലേ? ഫോറസ്റ്റ് റൂട്ടിലേക്ക് കടക്കുന്നതിന് മുന്നെയായി നമ്മൾ മറയൂർ ചെറിയൊരു ടൗൺ ഏരിയ ഉണ്ട്. അവിടുന്ന് ഹോട്ടലിൽ നിന്ന് ബിരിയാണി പാഴ്സൽ ചെയ്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ പെട്രോൾ പമ്പ് ഉണ്ട്, അവിടുന്ന് പെട്രോളും അടിച്ചു. ഇനി ഈ റൂട്ടിലേക്ക് നമുക്ക് ഇത് രണ്ടും മീറ്റ് ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ നിങ്ങൾക്ക് വിശപ്പ് സഹിക്കാനൊന്നും പറ്റാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ റൂട്ടിലൊരു മാഗിയുടെ കട പോലും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുഡൊക്കെ ആ ഒരു ഭാഗത്തുനിന്ന് കളക്ട് ചെയ്ത് വെക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നമ്മൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ഇതാ നല്ലൊരു ചെടി കണ്ടു കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലൊരു റോസ് കളറ് ചെമ്പരത്തിപ്പൂവിൻ്റെ ഏറ്റവും കുഞ്ഞു വേർഷൻ കാണാറുണ്ടോ നിങ്ങൾ? ആ അതിൻ്റെ കായ ഇങ്ങനെ മുള്ളു മുള്ളു പോലുള്ളതാണ്. അത് എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ദേഹത്ത് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. അതിൻ്റെ ഒരു വൈറ്റ് കളർ വേർഷൻ കണ്ടു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ധാരാളം ഹനുമാൻ കുരങ്ങന്മാരെ കാണാൻ പറ്റും. മുഖമൊക്കെ കറുത്തിട്ട് വാലിന് നല്ല നീളമൊക്കെ ഉള്ള കുരങ്ങുകൾ. പക്ഷേ ഇവന്മാർ അത്ര ഫ്രണ്ട്ലി അല്ല കേട്ടോ. നമ്മുടെ രാമേട്ടനെ രാവുണ്ണിയേട്ടനെ പോലൊന്നും നമ്മുടെ അടുത്തേക്കൊന്നും വരില്ല.
ഭയങ്കര മനുഷ്യന്മാരുടെ അടുത്ത് അത്ര ഇടപഴകാത്ത കുരങ്ങനാണെന്ന് തോന്നുന്നു. അവന്മാരങ്ങ് മാറി നിൽക്കുവാണ്. മറ്റന്മാരാകുമ്പോൾ നമ്മളെ നമ്മുടെ അടുത്തേക്ക് ഓടി വരുമല്ലോ. പിന്നെ കുറേ കാട്ടുമുല്ല കേട്ടോ. പല സ്ഥലത്തും ഇതുപോലെ കാട്ടുമുല്ല പൂ തൊലഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇല നമുക്ക് കാണത്തില്ല, ആ പൂക്കളുടെ ആ ഒരു നിറം മാത്രമാണ് ഇങ്ങനെ എടുത്തു നിൽക്കുന്നത്. പിന്നെ ഇങ്ങനെ പുറ്റുകൾ, പല സ്ഥലങ്ങളിലും പുറ്റുകളുണ്ട്. കണ്ടോ, പോണ വഴിക്കൊക്കെ ഇഷ്ടംപോലെ കാട്ടുമുല്ല ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. എന്താ കുരങ്ങന്മാരുടെ കൂട്ടമാണ് ഒരു മരത്തിൽ. ഇതെല്ലാം ഹനുമാൻ കുരങ്ങന്മാരാണ് കേട്ടോ, നമ്മുടെ സാധാരണ കുരങ്ങന്മാരല്ല. വാല് നല്ല ഭംഗിയാണ്, നല്ല നീളമുണ്ട്. ഒരു ഇലകളൊക്കെ തിന്നണേന്ന് തോന്നുന്നു. ആ എന്തായാലും കണ്ടോ പുറകിലത്തെ മരത്തിൽ ആ ഒരു കുറ്റിക്കാടിൻ്റെ ഉള്ളിൽ ഫുള്ള് ഇവന്മാരാണ് കേട്ടോ. പക്ഷെ നമ്മുടെ അടുത്തേക്ക് അങ്ങനെ വരത്തില്ല. നമുക്ക് പോണ വഴിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഫുഡ് കഴിക്കാൻ പേടിയായിരുന്നു. കാരണം ടൈഗർ എന്നൊക്കെ ബോർഡ് കാണുന്നതുകൊണ്ട് ഇത് നമ്മളെങ്ങനെ ചിക്കൻ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വല്ല കടുവയും ചാടി വീണാലോ എന്ന് വിചാരിച്ച് നമ്മളൊക്കെ കഴിച്ചില്ല കേട്ടോ. ഇതൊക്കെ വിട്ടിട്ട് കഴിക്കാന്നുള്ളൊരു തീരുമാനത്തിലാണ്. പോകുന്ന വഴിയിൽ ഇടയ്ക്കൊക്കെ പലതരം പക്ഷികളുടെ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ഒരു പക്ഷികളൊക്കെ ആ ഒരു റീജിയണിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കാൻ പറ്റും ആ ബോർഡ് ഉള്ളതുകൊണ്ട് കേട്ടോ. പിള്ളേർ കുറേ പക്ഷികളെ കണ്ടു. അവരുടെ സൈഡിലേക്ക് പക്ഷികൾ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ സൈഡിലേക്ക് ഞാൻ അധികം പക്ഷികളൊന്നും കണ്ടില്ല കേട്ടോ. ഞാൻ അവിടേക്ക് നോക്കുമ്പോഴേക്കും അതുങ്ങൾ പോയിട്ടുണ്ടായിരിക്കും. അങ്ങനെ എനിക്ക് ഒരുപാട് പക്ഷികളൊന്നും കാണാൻ സാധിച്ചില്ല. പക്ഷേ മക്കൾക്കൊക്കെ കാണാൻ പറ്റി കേട്ടോ. പക്ഷികളെ നിരീക്ഷിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു റൂട്ട് അടിപൊളിയായിരിക്കും കേട്ടോ. അത്രയ്ക്കധികം വെറൈറ്റി ഓഫ് ബേർഡ്സിനെ നമുക്ക് ഈ ഒരു റീജിയനിലൊക്കെ കാണാൻ സാധിക്കും. കുറച്ചും കൂടി മഴയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ കാണാൻ സാധിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഡ്രൈ സീസൺ ആയതുകൊണ്ടായിരിക്കും മൃഗങ്ങളൊക്കെ കുറച്ചും കൂടി ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോകുന്നുണ്ടായിരിക്കും. പിന്നെ നമുക്ക് ചിലതിനെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്ത കാണുന്ന കിളികളെ പോലെയൊക്കെ തോന്നുമെങ്കിലും സൂക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് സിമിലാരിറ്റി ഇല്ല കേട്ടോ. ഏതാനും ചില കളർ കോമ്പിനേഷനൊക്കെയാണ് നമുക്ക് സിമിലാരിറ്റി തോന്നുക. എനിക്കങ്ങനെ ഒരു പ്രാവിനെ കണ്ടപ്പോൾ തോന്നി. പിന്നെ നമ്മുടെ ഹമ്മിങ് ബേർഡ് പോലെയൊക്കെ തോന്നി. പക്ഷേ സൂക്ഷിച്ച് നോക്കുമ്പം അതിനാ ഒരു സൈസ് മാത്രമാണ് കറക്റ്റായിട്ടുള്ളത്. പക്ഷേ ചുണ്ടുകൾക്ക് നീളമില്ല. പക്ഷേ ഹമ്മിങ് ബേർഡിൻ്റെ പോലെ തന്നെയാണ് അവർ ഈ പറക്കുന്നതൊക്കെ. അങ്ങനെയൊക്കെ കുറേ തരം പക്ഷികൾ. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള യാത്രയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഫോറസ്റ്റ് റീജിയനൊക്കെ ഒന്ന് കടന്നു കഴിഞ്ഞപ്പോഴേക്കും കുറേ മാവിൻ്റെ തോട്ടമൊക്കെ എത്തി. അവിടെ എത്തിയപ്പം മാമ്പഴം വിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ നമ്മൾ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ നേരെ പൊള്ളാച്ചി വഴി നമ്മുടെ വീട്ടിലേക്ക് പോന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. പൊള്ളാച്ചി റൂട്ട് ഞാൻ മുന്നേ വാൽപ്പാറ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. വാൽപ്പാറ നമ്മൾ പോയ സെയിം റൂട്ട് തന്നെയാണ് ഈ കാണുന്നതും. അപ്പുറത്തും ഇപ്പുറത്തും പുളിമരങ്ങളൊക്കെയാണ്. പിന്നെ നമ്മളെ രംഗമ്മ തന്ന അരിനെല്ലിക്കയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കുഞ്ഞൊരു കുരു ഉണ്ടായിരിക്കും, നിങ്ങളെ കണ്ടിട്ടുണ്ടാവും അരിനെല്ലിക്ക. അല്ലെങ്കിൽ നല്ല ടൂറൊക്കെ പോകുമ്പോൾ ഉപ്പിലിട്ടൊക്കെ വെച്ച് കഴിച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ നമ്മുടെ വടുകപ്പുളി, അത് ഇത് പിഞ്ചാണ് കേട്ടോ. പിഞ്ചല്ല, മൂത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇത് അറിയാലോ ഈ ഒരു സൈസല്ലല്ലോ എത്തുന്നത്, നല്ല സൈസാവും. എന്നാലും അച്ചാർ ഇടാമെന്ന് വിചാരിച്ച് ഇങ്ങനെ എടുത്ത് വെച്ചേക്കുവാണ്.
പിന്നെ നമുക്ക് തന്നു വിട്ടത് റാഗിയാണ്. കണ്ടോ, ഇതാണ് കേട്ടോ അവൾ തന്നു വിട്ട റാഗി. ഇത് വളരെയധികം എഫേർട്ട് എടുത്ത് അവരുണ്ടാക്കുന്നത് തന്നെയാണ്. Because ആ ഒരു റീജിയൺ അറിയാലോ, ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പം ഇവർ കൃഷി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കിട്ടിയാൽ കിട്ടി, പകുതി ചിലപ്പം മൃഗങ്ങൾ ചവിട്ടി കൊണ്ടുപോകുന്നുണ്ടാവും. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് കിട്ടുന്നതാണ്, കിട്ടുന്നതിൻ്റെ ഒരു പങ്കാണ് കേട്ടോ അവളെനിക്ക് തന്നത്. പിന്നെ ഇത് രംഗു തന്ന അടയിൽ ഒന്ന് ബാക്കി വന്നതാണ് കേട്ടോ. ഞാനത് കൊണ്ടുവന്നു, അവളെനിക്ക് തന്നു വിട്ടു. കേടൊന്നും വന്നിട്ടില്ല കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാനതിങ്ങനെ ക്ലിനിക്കിൽ കൊണ്ടുവന്ന് കഴിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന സീനാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് മറയൂർ ശർക്കരയൊക്കെ നന്നായിട്ട് ചേർത്തോണ്ടായിരിക്കാം തേങ്ങ കേട് വരാത്തത്. അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞാൽ തേങ്ങ കേട് വരുന്നതാണ്. പക്ഷേ ഇതിനൊരു കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇന്നലത്തെക്കാളും ടേസ്റ്റ് ഇന്നുണ്ടെന്ന് തോന്നുന്നു അതിന്. നല്ല ഒരു കല്ല് പോലും ഇല്ല കേട്ടോ ഇതിനകത്ത്, ഒരു കല്ല് പോലും ഞാൻ കടിച്ചില്ല. നല്ല ക്വാളിറ്റി ഉള്ള ശർക്കര. ഇതാണ് നമ്മൾ വാങ്ങിയ ചന്ദന തൈകൾ കേട്ടോ. രണ്ടെണ്ണം വാങ്ങി, ഒരെണ്ണം എഴുപത്തഞ്ച് രൂപയാണ്. അവർ വിൽപ്പന സ്റ്റോപ്പ് ചെയ്തേക്കുമായിരുന്നു, കാരണം എല്ലാം ഉണങ്ങി നിൽക്കുന്ന കാരണം. അപ്പം ഞാൻ റിക്വസ്റ്റ് ചെയ്തപ്പോൾ എന്നാൽ മാഡം നോക്കിയിട്ട് നല്ലതുണ്ടെങ്കിൽ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ നോക്കുമ്പം രണ്ടെണ്ണം അത്യാവശ്യം ജീവനുള്ളത് പോലെ തോന്നി, ചുള്ളിക്കമ്പ് പോലെ നിൽക്കുവാണ്, എന്നാലും ചെറിയൊരു നാമ്പുള്ളത് പോലെ തോന്നി. അപ്പം ഞാനത് എടുത്തു പോന്നു, ബില്ലും കൊടുത്തു കേട്ടോ, കാരണം ഭാവിയിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലോ. അപ്പം ഇനി വേറെ ഫോർമാലിറ്റീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ മരമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുറിക്കണമെങ്കിൽ അടുത്തുള്ള ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഇൻഫോം ചെയ്യാം. അവർ മുറിച്ചിട്ട് അതിനുള്ള അതിൻ്റെ ആ കാതലുണ്ടല്ലോ അതിനുള്ള വില തരും എന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഇലയ്ക്കും തണ്ടിനൊക്കെ ഭയങ്കര കട്ട കയ്പ്പ് മണമാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു കാ കാതലിന് മാത്രമാണ് നമ്മളീ പറയുന്ന ചന്ദന ലേപ സുഗന്ധമൊക്കെ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇതിൻ്റെ താഴെ കൃഷി ചെയ്യേണ്ട കൃഷി ചെയ്യേണ്ടല്ല നട്ട് വെക്കേണ്ട ഒന്നാണ് പൊന്നാങ്കണ്ണി ചീര. അപ്പം അവിടെ എല്ലാത്തിൻ്റെയും ചോട്ടിൽ കൂടെ പൊന്നാങ്കണ്ണി ചീരയുണ്ട്. അപ്പോൾ പുള്ളി അതിനകത്തൊക്കെ പൊന്നാങ്കണ്ണി ചീര പറിച്ച് ഇതിൻ്റെ അടിയിലൊക്കെ കുത്തി വെച്ച് തന്നു കേട്ടോ. അപ്പം കളകൾ വളരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് നട്ട് വെക്കേണ്ടത്. മാത്രമല്ല ഇതിൻ്റെ ഇടയ്ക്കോട്ട് നമുക്ക് കൃഷി ചെയ്യേണ്ടത് അല്ലെങ്കിൽ നട്ട് അതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോയി നമുക്ക് ഇത് നടാം ചന്ദനം, അതായത് തേക്ക് അക്കേഷ്യ പോലുള്ള മരങ്ങളുടെ ഇടയ്ക്ക്. അതിൽ നിന്നൊക്കെ ഇതിൻ്റെ അതിൻ്റെ വേരിൽ നിന്നൊക്കെ ഈ ചന്ദനമരം എനർജി അല്ല ഫുഡൊക്കെ ഊറ്റിയെടുത്ത് വളർന്നോളുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ നമുക്ക് തേക്കും അതൊന്നുമില്ല. നമ്മളിപ്പോൾ പ്ലാവിൻ്റെയും പേരയുടെയൊക്കെ ഇടയ്ക്ക് നട്ട് വെക്കാൻ പോവാണ് കേട്ടോ. നീർവാർച്ചയുള്ള മണ്ണിലാണ് നടേണ്ടത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം നമ്മുടെ കാലാവസ്ഥയോടൊന്ന് സെറ്റാകാൻ വേണ്ടി ഞാൻ മണ്ണിലേക്ക് നട്ടിട്ടില്ല, വെച്ചേക്കുന്ന സീനാണ്. ചീരയൊക്കെ നന്നായിട്ട് കയറി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കഴിക്കുകയും ചെയ്യാം. നമ്മുടെ ഫിറോസിക്കൊക്കെ അവിടെ വന്നിട്ടാണ് ഈ പൊന്നാങ്കണ്ണി ചീര കുറേ കളക്ട് ചെയ്തുകൊണ്ട് പോയതെന്നാണ് പുള്ളി പറഞ്ഞത്. എനിക്ക് നല്ല ആഗ്രഹമായിരുന്നു ഒരു ചന്ദനത്തൈ നടണമെന്ന്. എന്നാലും രണ്ടെണ്ണം എനിക്ക് നടാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ഇനി എന്തെങ്കിലുമൊക്കെ ഇതിനകത്ത് കിട്ടുന്നതൊക്കെ ഊറ്റി കുടിച്ച് വലിയൊരു മരമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാന്തല്ലൂർ വീഡിയോ ഇതോട് കൂടിയിട്ട് പരിസമാപ്തി കുറിക്കുകയാണ്. നമ്മുടെ ചന്ദനത്തൈയോടൊപ്പം ഒറിജിനൽ പൊന്നാങ്കണ്ണി കൂടി കിട്ടിയപ്പം ശരിക്കും സന്തോഷം ഇരട്ടിയായിട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കാണുന്നതും, കഴിച്ചിട്ടില്ല. ഇനി നന്നായിട്ട് ഉണ്ടായിട്ട് വേണം കഴിക്കാനും. പിന്നെ വേറൊരു സംഭവം ഉള്ളത് ഇതാ ഇതാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. ഇത് ചീവീടാണ്. നമ്മുടെ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ചില ഭാഗങ്ങളിൽ കാണുന്ന ചീവീടല്ല ഇത്. നമ്മൾ നോർമലി നമ്മൾ കാണുന്ന ചീവീടിൻ്റെ ഒരു പച്ച കളറുണ്ടല്ലോ, അതല്ല ഇത്. ഇതാ ഒരു മറയൂർ ഫോറസ്റ്റിൽ, I mean ആ ഒരു ചന്ദനക്കാട്ടിൽ കാണുന്ന ഒരു ചീവീടാണ് ഇത്. ഇതിന് കുറച്ചും കൂടി സൗണ്ട് കൂടുതലായിരിക്കും, നല്ല വലിപ്പമുണ്ട്. ഇനി ഇതല്ലാണ്ട് വേറൊരു ടൈപ്പും കൂടി ഉണ്ട് കേട്ടോ ചീവീട്. അത് നമ്മുടെ ട്രിവാൻഡ്രം റീജിയനിലുള്ള ഒരു ഫോറസ്റ്റിലൊക്കെ ഉള്ളതാണെന്നാണ് പുള്ളി പറഞ്ഞത്. പുള്ളി അവിടുത്തെ ആ ഒരു ചീവീടിൻ്റെ കാര്യം പറയുമായിരുന്നു. അപ്പം ഇതിനെ ഞാൻ കാണുന്നത് ഫസ്റ്റ് ടൈമാണ്. എനിക്കറിയാവുന്ന ചീവീട് മറ്റേ ആ ഒരു ഗ്രീൻ കളറുള്ളത്, നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ കയ്യിലെടുത്ത് ഇങ്ങനെ കൊട്ടുമ്പോഴൊക്കെ കരയില്ലേ, അങ്ങനെ കളിച്ചേർന്ന ചീവീട്. ഞാൻ ഇടുക്കിയിലൊക്കെ ആകുമ്പം അവിടെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു അതുപോലത്തെ. അപ്പം നമ്മൾ അതിനൊക്കെ പിടിച്ച് കളിച്ചിട്ടുണ്ട്. എനിക്ക് അയ്യോ എനിക്കത് ഭയങ്കര കൗതുകം തോന്നി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. നല്ല സൈസുണ്ട്. പിന്നെ അതിനെ കാണുമ്പോൾ ഒരു മൂങ്ങയുടെ പോലെയൊക്കെ തോന്നുന്നില്ലേ, എനിക്ക് തോന്നി. പിന്നെ അതിൻ്റെ ഫ്രണ്ടിലത്തെ ആ ഒരു വായുടെ ആ ഒരു ഭാഗം കാണുമ്പം മറ്റേ തൂത്തം ഖാൻ്റെ ആ ഒരു പ്രതിമയുടെയൊക്കെ ഒരു ഡിസൈനൊക്കെ, ആ വരവരയൊക്കെ അങ്ങനെയൊക്കെ തോന്നി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതോടുകൂടി ഫിനിഷ് ആവാണ്. അവിടുത്തെ കുറേ നല്ല നിമിഷങ്ങളൊക്കെ ആണിത് കാണുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പോകാനൊക്കെ സാധിക്കുമെങ്കിൽ ഈ ഒരു വഴിക്ക് ഇറങ്ങുക. മഴക്കാലമൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗി വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക കേട്ടോ. Tata, bye.